Amaze amazing world of science എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ ആ, കണ്ണിൻ്റെ ഗ്ലാസസിന് വേണ്ടിയിട്ട് ആ, കണ്ണാടിയുടെ ഷോപ്പിൽ പോയിരുന്നു, ലെൻസ് കാർട്ടിൽ. അപ്പോൾ അവിടെയുള്ള കുറച്ച് കാഴ്ചകൾ വെറുതെ ഒന്ന് എടുത്തിട്ട് ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ആ, ഇങ്ങനെ മോളിലും ഷോപ്പിംഗ് ഇതിനൊക്കെ വെറുതെ വിൻഡോ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആ, വെറുതെ കറങ്ങി ആ, നടക്കും. അപ്പോൾ അങ്ങനെ പല പല കടകളിലുമൊക്കെ പോയിട്ടുള്ള അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ള ഓരോരോ സീൻസ്, കാഴ്ചകളും ആ, വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആകെ മൊത്തം ഇവിടെ ചൂട് കുറച്ച് കൂടുതലാണ്. ആ, പതുക്കെ പതുക്കെ ആ, ഇനിയിപ്പോൾ മഴയിലോട്ട് പോകും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്ത ഈ മാർച്ച് കഴിയുമ്പോഴേക്കും മഴ തുടങ്ങാറുള്ള സമയമായെന്ന് തോന്നുന്നു.
அம்மைக்கு இருக்கட்டும்.
എന്തായാലും നല്ല അടിപൊളി ചൂടായിരുന്നു എവിടെ ഇറങ്ങിയാലും.
அம்மா போன தடவை எடுத்து நைட்டியா சொன்னாங்க. இந்த தடவை ஒரு ஆறு தானே.
പിന്നെ കടകളിലൊക്കെ അങ്ങനെ ഈ ചൂട് കാരണം തിരക്ക് വളരെ കുറവാണ്. അങ്ങനെ വലിയൊരു തിരക്കില്ല. നമ്മുടെ ചെന്നൈയൊക്കെ നോക്കുമ്പോഴേക്കും ഏത് കടയിൽ ഏത് സീസണിൽ പോയാലും ഭയങ്കര കൂട്ടമായിരിക്കും. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടെ ആ, സമാധാനമായിട്ട് നിന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഞാനിങ്ങനെ ആ, ഈ ഷോ ഇതിനായിട്ടിങ്ങനെ പല കടകളിലും ചുമ്മാ വിൻഡോ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ആ, പോകാറുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ വീഡിയോസും അങ്ങനെ അങ്ങനെ വലുതായിട്ട് ഇടാനുള്ള സമയക്കുറവ് കാരണമാണ് റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ വീഡിയോസ് നിങ്ങൾ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനും ആ, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോയാലേ ഈ വാച്ച് അവേഴ്സും നമുക്ക് കൂടി കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴും ഈ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൻ്റെ വാച്ച് അവേഴ്സ് എടുക്കുമ്പോഴേക്കും നമ്മൾക്ക് ചാനൽ തുടങ്ങുന്ന ആദ്യകാലങ്ങളിലൊക്കെ നല്ല വ്യൂസ് ഉള്ളതുകൊണ്ട് ആദ്യമൊക്കെ നല്ല വാച്ച് അവേഴ്സൊക്കെ കയറിക്കൊണ്ട് വരും. പക്ഷേ പിന്നെ പിന്നെ ആ വ്യൂസൊക്കെ ഇടയ്ക്ക് കുറയാനിടയായാൽ അതേ കണക്കിന് തന്നെ വാച്ച് അവറും പെട്ടെന്ന് താഴോട്ട് പോകും. കാരണം നമുക്ക് എപ്പോഴും ഈ ഫോർ തൗസൻഡ് അവേഴ്സ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, അല്ലേ? അപ്പോൾ നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും വീഡിയോസ് വന്നിട്ട് കഴിയുന്നതും മൊത്തമായിട്ടും വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഞാനിപ്പോൾ അടുത്ത് തന്നെ തിരിച്ചു പോകാനുള്ള സമയമായി വരുന്നു. അവിടെ ചെന്നിട്ട് പിന്നെയും നമുക്ക് ലൈവിൽ കൂടിയും സമയം കിട്ടുമ്പോഴൊക്കെ ചാറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ ഒരുമിച്ച് കൂടാം.
മാർച്ചിൽ നല്ല ഓഫർ വന്നിട്ടുണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, ഓട്ടോമാറ്റിക്.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫുള്ളായിട്ട് കാണുക. ഞാൻ അതിന് വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നത് വരെ ബൈ.